ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ് വരുന്നത്. വെറും മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. മൈലേജ് സെഗ്മെന്റ് വാഹനം അന്വേഷിച്ച് നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റും. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിന്റെ പേരിൽ ഈ വാഹനത്തിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. എൽ എക്സ് ഐയിൽ എ സി പവർ സ്റ്റിയറിംഗ് വരും. അതുപോലെ തന്നെ A B S, air bag, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ഓൾട്ടോ നിർത്തുമ്പോഴുള്ള ഫേസിലുള്ള വാഹനം. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും വരും. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ. ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. മാർക്കറ്റ് പ്രൈസിൽ നിന്ന് നല്ല രീതിയിൽ വ്യത്യാസമുള്ള ഒരു വാഹനമാണ്. ഒരൊറ്റ പീസേ ഉള്ളൂ. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ബാക്കിൽ കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കി. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസ്സ വി എക്സ് ആണ് വേരിയന്റ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഒരു സിംഗിൾ സ്ക്രാച്ച് കൂടി ഒരു വാഹനത്തിന് നിലവിലില്ല. ഇനി ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. അതുപോലെ തന്നെ push button start, keyless entry, A B S, air bag, multi function steering, നല്ല ക്വാളിറ്റിയുള്ള ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ reverse parking sensor, reverse camera, L C ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സൊക്കെയാണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. കണ്ടീഷൻ വാഹനമാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ മാക്സിമം ഒരു അൻപത്തി അയ്യായിരം രൂപയൊക്കെ നമുക്ക് ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഫോർഡ് കമ്പനിയുടെ എക്കോസ്പോർട്ട് ടൈറ്റാനിയം പ്ലസ് വേരിയന്റ് ആണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. രണ്ടായിരത്തി പത്തൊൻപതാണ് മോഡൽ. ഇത് ഡീസൽ എഞ്ചിനാണ് കേട്ടോ. ഡീസൽ എഞ്ചിൻ എക്കോസ്പോർട്ട് ഒരുപാട് ആവശ്യക്കാർ തിരയുന്ന ഒരു വാഹനമാണ്. അറുപത്തി എട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വേറെ മേജർ ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, കംപ്ലൈന്റ് ഇല്ല, കാര്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിന് ഇവർ വൺ ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ടൈറ്റാനിയം പ്ലസ് എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ്, ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആറ് എയർ ബാഗ് വരുന്ന ഒരു വാഹനമാണ്. അതേപോലെ തന്നെ നാല് door power window, push button start, keyless entry, function steering, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ reverse parking sensor, reverse camera, L C display, mirror indicator, അതുപോലെ തന്നെ condition tyres, alloy wheel, fog lamps എല്ലാം വരുന്ന വാഹനമാണ്. നല്ല ക്വാളിറ്റി ഫുൾ ഓപ്ഷൻ വാഹനം. നിങ്ങൾക്ക് വൺ ഇയർ വാറന്റിയോട് കൂടിയിട്ട് എക്കോസ്പോർട്ട് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. നമ്മുടെ കയ്യിൽ ഒരു അറുപതിനായിരം രൂപ എഴുപതിനായിരം രൂപ റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. ലോൺ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ലക്ഷത്തിന് ഇ എം ഐ വരിക രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. അപ്പോൾ നമ്മൾ ആറ് ലക്ഷം രൂപ ലോൺ ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് ഇൻറ്റു ആറ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഇ എം ഐയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് വി എക്സ് ആണ് വേരിയന്റ്. രണ്ടായിരത്തി ഇരുപത്തൊന്നെന്ന് പറഞ്ഞു. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അറുപത്തി മൂവായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ വി എക്സ് ഐയിൽ സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സ് ആയിട്ട് A B S, air bag, നാല് door power window, remote central lock, multi function steering, നല്ല ക്വാളിറ്റി ഉള്ള ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, ഏകദേശം ഒരു എൺപത് ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ ആണ്. സെഡ് എക്സ് ആണ് വേരിയന്റ്. ഫുൾ ഓപ്ഷൻ ആണ്. അതായത് ടോപ്പ് എൻഡിന്റെ തൊട്ട് താഴെയുള്ള ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. വെറും മുപ്പത്തിനാലായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ വാഹനത്തിന് വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ എവിടെയും കിട്ടും. ഇനി സെഡ് എക്സ് എന്ന് പറയുന്ന വേരിയന്റിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് എന്നുള്ളത് നോക്കാം. ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. അതുപോലെ തന്നെ power adjustable mirror, remote central lock, A B S, air bag, multi function steering, നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, സ്പോയിലറും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. പിന്നെ അതുപോലെ തന്നെ ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്. കണ്ടീഷൻ ടയേഴ്സ് ആണ്. ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളമുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ നമുക്കൊരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വർഷത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്, ഓൾ ഇന്ത്യ മാരുതിയുടെ ഏത് സർവീസ് സെന്ററിലും നമുക്ക് കിട്ടും. വെറും മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ വൺ ഇയർ വാറന്റിയോട് കൂടിയിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു ലോ ബഡ്ജറ്റ് വാഹനമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഹ്യുണ്ടായിയുടെ ഇയോൺ എന്ന വാഹനമാണ്. എറ പ്ലസ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഈ വാഹനം വെറും അൻപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇനി എറ പ്ലസ് എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ രണ്ട് door power window, A C, power steering, music system, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ്, ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ നല്ല കണ്ടീഷൻ ടയേഴ്സ് ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസോട് കൂടി വാങ്ങാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി സെലേറിയോ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതിയുടെ സെലേറിയോ വി എക്സ് ആണ് വേരിയന്റ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. അതുപോലെ തന്നെ A B S, air bag, quality സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളും വരുന്നുണ്ട്. കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു നാൽപ്പതിനായിരം രൂപ, മുപ്പതിനായിരം രൂപ റേഞ്ചിൽ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. ഇതിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. അടുത്തായിട്ട് ഫാമിലി കസ്റ്റമേഴ്സ്, അതുപോലെ തന്നെ ലേഡീസ് ഒക്കെ ഏറ്റവും കൂടുതൽ തിരയുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ ഓൾട്ടോ കെ ടെൻ. ഓട്ടോമാറ്റിക്കലി വരുന്ന വാഹനം. നമുക്ക് രണ്ടായിരത്തി പതിനാല് മോഡലിൽ നല്ലൊരു വാഹനം നിലവിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. V X I automatic variant, രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനം. പെട്രോൾ എഞ്ചിനിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അറുപത്തി ആറായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് രണ്ട് പവർ വിൻഡോ, അതുപോലെ തന്നെ remote central lock, A C, power steering, നല്ല കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫോഗ് ലാംപ്സ് ഒക്കെ വരുന്ന വാഹനമാണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ്മെന്റ്, കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷം രൂപയാണ്. നമുക്ക് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ മാരുതിയുടെ വാഗണർ ആണ്. വി എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് ഓടിയിരിക്കുന്ന കിലോമീറ്റർ എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ നമുക്ക് അൻപതിനായിരം രൂപ റേഞ്ചിൽ ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും. ഇത് ബാക്കി നമുക്ക് ലോൺ ചെയ്യാം. ഈ പറഞ്ഞ പോലെ തന്നെ മൂന്ന് ലക്ഷം രൂപ നമ്മൾ ലോൺ ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് ഇൻറ്റു മൂന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വാഹനത്തിന്റെ മാസത്തെ ഇ എം ഐയും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ വരുന്ന features A C, power steering, അതുപോലെ തന്നെ ആ, നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ. നമുക്കൊരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അടുത്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാരുതിയുടെ വാഗണറാണ്. വി എക്സ് ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഓടിയിരിക്കുന്ന കിലോമീറ്റർ വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഇതിൽ നമുക്ക് ആ, ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് പോകാം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാരുതിയുടെ സെലേറിയോ എന്ന് പറയുന്ന വാഹനമാണ്. സെഡ് എക്സ് ആണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. വെറും ഇരുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി സെഡ് എക്സ് എന്ന് പറയുന്ന വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതിൽ നാല് ഡോർ പവർ വിൻഡോസ് വരും. അതുപോലെ തന്നെ A B S, air bag, remote central lock, multi function steering, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളുണ്ടാവും. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു അറുപതിനായിരം രൂപ ആ റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് മൂന്ന് ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതിയുടെ Alto eight hundred L X variant ആണ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം, പെട്രോൾ എഞ്ചിനാണ്. അറുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ജെനുവിൻ കിലോമീറ്റർ ആണ്. ഇതിൽ എ സി, പവർ സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ രണ്ടൊരു പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന് വൺ ഇയർ വാറണ്ടിയും ഇവർ കൊടുക്കുന്നുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ചെറിയ ഇതിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വൺ ഇയർ വാറണ്ടിയോട് കൂടിയിട്ട് പരിപൂർണ്ണ വിശ്വാസമായിട്ട് ഒരു ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് വാഹനം താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായിട്ടുള്ള വാഹനമാണ്. അടുത്തായിട്ട് ലോ ബഡ്ജറ്റ് വാഹനങ്ങളൊക്കെ തിരയുന്ന ആളുകൾക്ക് പറ്റിയൊരു വാഹനം, നല്ല കണ്ടീഷൻ വാഹനം നിലവിൽ വരുന്ന സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മാരുതിയുടെ ഓൾട്ടോയാണ്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കണ്ടീഷൻ വാഹനമാണ്. വേറെ മേജർ ആയിട്ടുള്ള കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കണ്ടീഷൻ ടയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ എ സി, പവർ സ്റ്റിയറിംഗ്, നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും നിലവിൽ ക്ലിയർ ആണ്. ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഹ്യുണ്ടായുടെ സാൻട്രോ സിങ് എന്ന വാഹനമാണ്. ജി എൽ പ്ലസ് ആണ് വേരിയന്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഒരു ലക്ഷത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഇതിൽ എ സി, പവർ സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ഉണ്ട്. കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ടുള്ള വിലയും കാര്യങ്ങളൊക്കെ മാറ്റം ഉണ്ടാവും. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ നിസാൻ കമ്പനിയുടെ മൈക്ര എക്സൽ ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്. പക്ഷേ വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ജെനുവിൻ കിലോമീറ്റർ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. രണ്ട് ഡോർ പവർ വിൻഡോസ്, അതുപോലെ തന്നെ A C, power steering, music system, നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടീഷൻ ടയേഴ്സ് ആണ്. പിന്നെ വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷം രൂപയാണ്. ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ലോ ബജറ്റിൽ ഒരു ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് വാഹനം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു വാഹനം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് model Alto eight hundred L X variant ആണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ടു പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല കണ്ടീഷൻ ടയേഴ്സ് ആണ്. വേറെ മേജർ ആക്സിഡന്റ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഇതിൽ തന്നെ നല്ല രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.